ഹായ്, നമസ്കാരം. ജോബി വിദ്യത്തിലാണ്. നമ്മളിപ്പം രാജകുമാരിയിലുണ്ട് കേട്ടോ, രാജകുമാരി ചർച്ചിലുണ്ട്. അപ്പോൾ എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കുറച്ച് നക്ഷത്രങ്ങൾ കാണാൻ സാധിക്കുന്നില്ലേ? കുറച്ചെന്ന് പറഞ്ഞാൽ നാൽപ്പത് നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ആ, നമ്മളിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു നാൽപ്പത് നക്ഷത്രങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം തെളിയാൻ പോവുകയാണ്. അത് ഒന്ന് നിങ്ങളെ കാണിക്കുക എന്നതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശമെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ രാജകുമാരി ചർച്ചിലുണ്ട് കേട്ടോ, അവിടെയുണ്ട്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഓരോ വാർഡുകാരില്ലേ, ഇടവകയിലെ ഓരോ വാർഡുണ്ടല്ലോ, ഓരോ വാർഡിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ട് വന്ന് സ്ഥാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് ഈ കാണുന്നത്. അതുപോലെ താഴത്തെ നമുക്ക് വണ്ടികളൊക്കെ പോകണ കാണാൻ സാധിക്കും. ആ റൂട്ടെന്ന് പറയുന്നത് നമ്മുടെ രാജാക്കാട് ടു നമ്മുടെ പൂപ്പാറ, മൂന്നാർ, അതുപോലെ തന്നെ നെടുങ്കണ്ടമൊക്കെയാണ് പോ- പോകുന്ന റൂട്ടാണ് താഴെ കാണുന്നത്. ചെറിയൊരു വീഡിയോ കേട്ടോ, ഇവിടെ വന്നപ്പം പെട്ടെന്നങ്ങ് ഒരു വീഡിയോ അങ്ങ് സെറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
നമ്മളിപ്പം ആ ഒരു നാൽപ്പത് നക്ഷത്രത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. പിന്നെന്താ, ഇന്നത്തെ മനോഹര വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇപ്പം എന്താ പറയുക, Christmas ഓടനുബന്ധിച്ച് ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മൾ വെറുതെ അങ്ങ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഒരുപാട് ലെങ്ത് നീട്ടി വലിച്ചു നീട്ടി കാണിക്കാൻ മാത്രമൊന്നുമില്ല. നമ്മുടെ പള്ളിയുടെ ചരിത്ര വഴികളിലൂടെയൊന്നും പോകുന്നില്ല. നിലവിൽ നമുക്ക് ഈ ഒരു രാജകുമാരി പള്ളിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ നാൽപ്പത് നക്ഷത്രങ്ങൾ ഒരുമിച്ച് തെളിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മനോഹര കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അതിപ്പം വളരെ ഭംഗിയായിട്ട് നമുക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. Okay, bye, Tata.